കട്ടപ്പനയിലെ ബൈപ്പാസിന് സൗന്ദര്യമേകി തണൽ മരം പൂത്തുലഞ്ഞു. കാഴ്ചക്കാരിൽ കൗതുകമുയർത്തി തല ഉയർത്തി നിൽക്കുകയാണ് മരം. പിങ്ക് നിറത്തിൽ വിരിഞ്ഞ പൂക്കൾക്ക് ഗന്ധമില്ലെങ്കിലും നയനമനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.
കട്ടപ്പന നഗരസഭ തണലിടം പദ്ധതി ആവിഷ്കരിക്കാൻ തീരുമാനമെടുത്ത ബൈപ്പാസ് റോഡിലാണ് നയനമനോഹര കാഴ്ച തണൽ മരം ഒരുക്കിയിരിക്കുന്നത്. കൊടുംചൂടിൽ ഇലകൾ പൊഴിഞ്ഞതിന് പിന്നാലെയാണ് പിങ്ക് വസന്തം വിരിച്ചത്. ബൈപ്പാസിലൂടെ കടന്നു പോകുന്നവരുടെ മനസ്സിന് കുളിർമയേകുന്ന തരത്തിലാണ് പൂക്കൾ കുല കുലകളായി ഇങ്ങനെ ആടി ഉലയുന്നത്.
കട്ടപ്പന നഗരത്തിന് മനസ്സിനും അതുപോലെ തന്നെ അവിടെ ആ പ്രദേശത്തൂടെ കടന്നു പോകുന്ന യാത്രക്കാർക്കും എല്ലാം വളരെ സൗന്ദര്യമുണ്ടാക്കുന്ന രീതിയിൽ ഈ ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്തും തണലേകുന്ന രീതിയിൽ ഒരു വൃക്ഷം ഇലകളൊന്നുമില്ലാതെ പുഷ്പിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച അത് മനസ്സിന് വളരെയധികം സന്തോഷമുണ്ടാക്കുന്നൊരു സംഭവമാണ്. കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പന നഗരസഭയുടെ തണലിടം പദ്ധതി പൊതുജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച് നടപ്പാക്കുന്നതിൻ്റെ പരിസരത്താണ് ഇത്തരത്തിലുള്ളൊരു വൃക്ഷം പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഇത് കണ്ടാസ്വദിക്കാൻ കട്ടപ്പനയിലെ എല്ലാ മനസ്സിൻ്റെ ഉടമകളെയും ഞങ്ങളങ്ങോട്ട് സ്വാഗതം ചെയ്യുക.
Java cassia, pink shower, apple blossom tree, rainbow shower tree എന്നും അറിയപ്പെടുന്ന കാസിയ ജാവാനിക്ക ഫാബേസി കുടുംബത്തിലെ ഒരിനം വൃക്ഷമാണ്. ഇതിന്റെ ഉത്ഭവം തെക്ക് കിഴക്കൻ ഏഷ്യയിലാണ്. എന്നാൽ മനോഹരമായ പിങ്ക് നിറത്തിലുള്ള പുഷ്പക്കുലകളും ലോകമെമ്പാടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പൂന്തോട്ട വൃക്ഷമായി വ്യാപകമായി വളരുന്നു. പൂക്കാലം അവസാനിക്കുമ്പോൾ മരത്തിന്റെ ചുവട്ടിലെ നിലം പിങ്ക് നിറത്തിലുള്ള മനോഹരമായ പരവതാനിയായി മാറും. നീളമുള്ള സിലിണ്ടർ ആകൃതിയിലുള്ള ഉരുണ്ട തവിട്ട് നിറത്തിലുള്ള കായകളിൽ പഴങ്ങൾ സൂക്ഷിക്കുന്നു. ഇതിന്റെ ഭംഗിയും അനുയോജ്യമായ വലിപ്പവും കാരണം പാർക്കുകളിലും തണലായും അലങ്കാര വൃക്ഷമായും നട്ടുപിടിപ്പിക്കുന്നു. ഈ വൃക്ഷം കട്ടപ്പന ബൈപ്പാസ് റോഡിന് ഒരു അലങ്കാരമായി മാറിയിരിക്കുകയാണ്. News bureau, Kattappana.